എം സ്വരാജിനെതിരെ സമൂഹ മാധ്യമത്തിൽ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. പ്രളയമുണ്ടായപ്പോ കവളപ്പാറയിൽ സ്വരാജ് പോയിരുന്നില്ല എന്ന്. ഇന്ന് പി വി അൻവറും ആ ആരോപണം ഉന്നയിച്ചു. നമുക്കതൊന്ന് കേട്ടുവരാം.
ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ? തലകുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജ് ഞങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയില്.
ഇതായിരുന്നു പി വി അൻവർ ചോദിച്ച ചോദ്യം. ഇനി നമുക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കിയിട്ട് വരാം, കണ്ടുവരാം. പി വി അൻവർ ചോദിച്ച ചോദ്യം മറക്കരുത്. ഒരു പോസ്റ്റ് കണ്ടിരുന്നോ, ഒരു ദൃശ്യമെങ്കിലും കണ്ടിരുന്നോ, ഒരു വീഡിയോ എങ്കിലും കണ്ടിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം പത്താം തീയതി പി വി അൻവർ സ്വന്തം ഫേസ്ബുക്ക് പേജിലിട്ട പോസ്റ്റാണിത്. ഏഴായിരത്തിൽ പരം ആളുകളാണ് പോത്തുകല്ല് പഞ്ചായത്തിൽ മാത്രം പ്രളയ ദുരിതത്തിൽ നരകിക്കുന്നത്. ഇന്ന് പോത്തുകല്ലിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച് ജനങ്ങളെ ആശ്വസിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ മിക്ക പ്രദേശങ്ങളെയും വെള്ളപ്പൊക്കം കാര്യമായി ബാധിച്ചു. എല്ലാ സഹായങ്ങളും നൽകി സർക്കാർ കൂടെയുണ്ട്. മുഖ്യമന്ത്രിയും ജില്ലയിലെ ചുമതലക്കാരനുമായ മന്ത്രി കെ ടി ജലീലും നിരന്തരം ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. തൃപ്പൂണിത്തുറ എം എൽ എയും പോത്തുകല്ല് സ്വദേശിയുമായ പ്രിയപ്പെട്ട എം സ്വരാജും ഞാനും സദാസമയവും നിലമ്പൂരിലെയും പോത്തുകല്ലിലെയും ജനങ്ങൾക്കൊപ്പമുണ്ട്. അതാ പോത്തുകല്ലിൽ M Swaraj, Tripunithura M L A ആയിരുന്ന എം സ്വരാജ് ഒരു കൊടയിലും ഒപ്പം തന്നെ പി വി അൻവർ മറ്റൊരു കൊടയിലുമായിട്ട് പോകുന്ന ചിത്രം കൂടി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുടക്കീഴിൽ നിൽക്കുന്ന ചിത്രങ്ങളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി പി വി അൻവർ പറഞ്ഞത് കേൾക്കാം.
ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ? തലകുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജ് ഞങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയില്.
അപ്പൊ പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം പത്താം തീയതി പി വി അൻവർ ഇട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണുന്ന ഈ സ്വരാജും ആ സ്വരാജ് തന്നെയായിരിക്കുമല്ലോ. നമുക്കിനി കുറച്ച് ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടുവരാം. പി വി അൻവർ പറഞ്ഞതുപോലെ കവളപ്പാറയിൽ പോയിട്ടില്ലേ? ദൃശ്യങ്ങളുമുണ്ട്, അതുകൂടി കാണാം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഇപ്പോൾ ഫേസ്ബുക്കിൽ കണ്ട ആ പോസ്റ്റിന് സ്റ്റിൽസ് എടുത്തിരിക്കുന്ന വിഷ്വൽസ് ആണ്. അവിടെ പി വി അൻവറിനെ പ്രേക്ഷകർക്ക് കാണാം, ഒപ്പം തന്നെ എം സ്വരാജിനെയും പ്രേക്ഷകർക്ക് കാണാം. രണ്ടുപേരും രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി പത്താം തീയതിയുമായി കവളപ്പാറയിലെ ദുരിത പ്രദേശം സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വരാജ് പോലീസുകാരനോട് സംസാരിക്കുന്നത് കാണാം. തൊട്ടടുത്ത് സ്വരാജിനെ നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ച പി വി അൻവറിനെയും കാണാം. ഇനി ഒരു ഇതാണ് ആ ദൃശ്യങ്ങൾ. പി വി അൻവർ ചോദിച്ചതിന്റെ മറുപടിയായി രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്താം തീയതി ഡോക്ടർ ഷിനാസ് ബാബു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോത്തുകല്ല് പി എച്ച് സിയിൽ വെച്ച് നടന്ന അവലോകന യോഗത്തിൽ ബഹുമാനപ്പെട്ട Nilambur M L A Shri P V Anvar, advocate M Swaraj M L A തുടങ്ങിയവർ പങ്കെടുത്തു. ദാ ഈ ഇരിക്കുന്നത് പി വി അൻവർ, ഈ ഇരിക്കുന്നത് എം സ്വരാജും. അപ്പൊ പിന്നെ പി വി അൻവർ ഒരു പക്ഷേ മറന്നു പോകാനായിരിക്കും സാധ്യത. പ്രിയപ്പെട്ടവരെ, എന്തായാലും ആ, നിലമ്പൂരിൽ ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. നിലമ്പൂർ ആ, ആ, പോർക്കളം ഉണർന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ ആവേശത്തോടു കൂടിയാണ് ഇടതുമുന്നണി ആ, സ്ഥാനാർത്ഥിയെ വരവേറ്റിരിക്കുന്നത് സി പി എം. ഒപ്പം തന്നെ ഇന്ന് കയ്യിൽ നിന്ന് പോയ ഒരു ഗോൾ ഇന്ന് കൃത്യമായിട്ടും സ്വന്തം ഗോൾ പോസ്റ്റിലേക്കാണ് പി വി അൻവർ അടിച്ചിരിക്കുന്നത്. കവളപ്പാറയിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ടത് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയുമാണ്. പോർ നിലമ്പൂർ.